ഓണത്തിനോളം കൽപ്പകയിൽ. ഓണാഘോഷത്തോടനുബന്ധിച്ച് കൽപ്പകയുടെ കൊടുങ്ങല്ലൂർ, കാട്ടൂർ, തൃപ്രയാർ ബ്രാഞ്ചുകളിൽ നിന്നും ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ നറുക്കെടുപ്പിലൂടെ നേടാം ആകർഷകമായ സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഡിയോ സ്കൂട്ടർ മൂന്ന് പേർക്ക്, രണ്ടാം സമ്മാനം റെഫ്രിജറേറ്റർ മൂന്ന് പേർക്ക്, മൂന്നാം സമ്മാനം വാഷിംഗ് മെഷീൻ മൂന്ന് പേർക്ക്. കൂടാതെ മറ്റനവധി സമ്മാനങ്ങൾ വേറെയും. ഈ ഓണം കൽപ്പകയോടൊപ്പം ആഘോഷിക്കാം.
സിപിഐ എസ് എൻ പുരം ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംയോജിത പച്ചക്കറി കൃഷി ഉദ്ഘാടനം നടന്നു. C P M S N പുരം ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംയോജിത പച്ചക്കറി കൃഷി ഉദ്ഘാടനം നടന്നു.
ഭൂമിയായ ഭൂമിയൊക്കെ തരിശിട്ടുകൊണ്ടും കൃഷിഭൂമിയൊക്കെ തന്നെ വിറ്റൊഴിവാക്കുന്ന സാഹചര്യം നമ്മുടെ നാടിനകത്ത് വലിയ തോതിൽ രൂപപ്പെട്ടപ്പോഴാണ് ഭൂമിയെ പ്രകൃതിവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ കൃഷികൾക്കെല്ലാം തന്നെ വലിയ തോതിലുള്ള പ്രാധാന്യം നേരിട്ട് നടത്തിക്കൊണ്ട് മാതൃകാപരമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ പാർട്ടി തീരുമാനിച്ചു. ഓണം, വിഷു കാലഘട്ടങ്ങളിൽ ഇത്തരം കൃഷികൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുമ്പോൾ തന്നെയും അത് നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് അനുസൃതമായി കൊണ്ടാണ് ആ ആഘോഷവേളകളിൽ നടത്താൻ പാർട്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതൊരു മാതൃകാപരമായ പ്രവർത്തനമായി ജനങ്ങൾ ഏറ്റെടുക്കണമെന്നാണ് പാർട്ടി ധരിക്കുന്നത്. അതിനനുസൃതമായി കൊണ്ട് തന്നെ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുമുണ്ട്. വലിയ തോതിൽ കൃഷിഭൂമിയുടെ അളവിൽ വലിയ തോതിൽ വർധനവും ഉണ്ടാക്കാൻ നമ്മുടെ കേരളത്തിനകത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേരളത്തിനകത്ത് കാർഷിക കൃഷി ഉൽപ്പന്നങ്ങളുടെ ആവശ്യം ഏകദേശം
എൽ സി സെക്രട്ടറി രഘുനാഥ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ശ്രീനാരായണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. സി പി എം ജില്ലാ കമ്മിറ്റി മെമ്പർ കെ വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. C P M area committee മെമ്പർമാരായ എ പി ജയൻ, സിദ്ധാർത്ഥൻ, ടി കെ രമേശ് ബാബു എന്നിവർ സംസാരിച്ചു. വെമ്പല്ലൂർ ബാങ്ക് പ്രസിഡന്റും കർഷക സംഘം വില്ലേജ് പ്രസിഡന്റുമായ അജിതൻ അവിണിപ്പുള്ളി നന്ദി പറഞ്ഞു.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള അൻപതിൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും കൊടുങ്ങല്ലൂരിലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Sprintech, second floor, Chandrika Complex, opposite private.